Hello friends, welcome to my channel. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഒരു ചുരിദാർ കട്ട് നൈറ്റി എളുപ്പത്തിൽ എങ്ങനെ കട്ട് ചെയ്യാമെന്നാണ് പഠിച്ചത്. ആ ക്ലാസ് എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഒരു ത്രീ പീസ് നൈറ്റി എങ്ങനെ കട്ട് ചെയ്യാമെന്നാണ് പഠിക്കുന്നത്. അപ്പം നാളെ നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കാം. അപ്പം ഇന്ന് അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതൊരു ത്രീ പീസ് നൈറ്റിയാണ്. അപ്പോൾ ഒരു മൂന്ന് മീറ്റർ മീറ്റർ നൈറ്റി മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ലെങ്ത് ഫുൾ ലെങ്ത് ആയിട്ടിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ശകലം കട്ട് ചെയ്ത് കളയാനുണ്ട്. അപ്പം ഇത് ഞാനിത് ഫുൾ ലെങ്ത് ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഇവിടെ നമുക്ക് ഒന്ന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയും ലെങ്ത് നമുക്ക് കിട്ടും, ഫുൾ ലെങ്ത് നമുക്ക് കിട്ടും. അപ്പം ത്രീ പീസ് നൈറ്റിയുടെ കട്ട് കട്ടിംഗ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ആദ്യം നമുക്ക് സാധാരണ നൈറ്റിക്ക് അടയാളപ്പെടുത്തുന്നത് പോലെ തന്നെയാണ് നമുക്ക് ആദ്യം ഷോൾഡർ ആണ് അടയാളപ്പെടുത്തേണ്ടത്. അപ്പം ഞാൻ ഇതിന്റെ ഷോൾഡർ എട്ട് ഇഞ്ച് ഷോൾഡർ ആണ് അടയാളപ്പെടുത്തുന്നത്. ദാ എട്ട് ഇഞ്ച് ഷോൾഡർ ഞാൻ എടുത്തു, എട്ട് ഇഞ്ച് ഷോൾഡർ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ആം ഹോളും അതേപോലെ എട്ട് ഇഞ്ച് എടുത്തു. അപ്പം ഇവിടെ ഒരു ലെവൽ കിട്ടാൻ വേണ്ടി നമ്മൾ ഈ ചെസ്റ്റിന്റെ ഈ ആം ഹോൾ വന്ന് അവസാനിക്കുന്ന ഭാഗത്തും ഷോൾഡർ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ ഒന്നും കൂടി എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടു. എട്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടു. ഇനി നമുക്ക് വേണ്ടത് നെക്കിന്റെ അളവാണ്. നെക്കിന്റെ അളവ് ദാ നെക്കിന്റെ വീതി ഞാനിവിടെ എടുക്കുന്നത് ഒരു രണ്ടര മൂന്നിഞ്ച് ആ മൂന്നിഞ്ച് എടുക്കട്ടെ, മൂന്നിഞ്ച് വൈഡാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പം എന്താ മൂന്നിഞ്ച് വൈഡ് ഞാൻ എടുത്തു. നെക്കിന്റെ വീതി മൂന്നിഞ്ച് എടുത്തു. ഇനി നമുക്ക് ആദ്യം ബാക്ക് നെക്ക് അടയാളപ്പെടുത്താം. അപ്പം ബാക്ക് നെക്ക് ഞാനൊരു മൂന്നിഞ്ച് ബാക്ക് നെക്ക് എടുത്തു. ഇനി ഫ്രണ്ട് നെക്ക് ഞാനൊരു ആറിഞ്ച് ഫ്രണ്ട് നെക്ക് എടുത്തു. നിങ്ങൾക്ക് ആറര വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനിപ്പം ആറാണ് ഫ്രണ്ട് നെക്ക് എടുത്തത്. എന്നിട്ട് നമ്മൾ തിരിച്ചും വൈഡ് മൂന്നര വേണമെന്നുള്ളവർക്ക് മൂന്നര കൊടുക്കാം. ഞാനിപ്പം മൂന്നേ എടുക്കുന്നുള്ളൂ. ദാ ഈ മൂന്ന് എടുത്തിട്ട് ദാ ഈ ഇത് ബോക്സ് പോലെ നമുക്കൊന്ന് വരച്ചിടാം, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ ബാക്ക്സ് എഴുതേണ്ട ദേ ബാക്ക് നെക്ക് നമ്മളൊന്ന് വരച്ചു കൊടുത്തു. ഫ്രണ്ട് നെക്ക് നമ്മൾ സാധാരണ ത്രീ പീസ് നൈറ്റിയുടെ ഷേപ്പ് വരത്തില്ലേ, അതുപോലെ തന്നെ ദേ ഫ്രണ്ട് നെക്ക് നമ്മളിതാ ഇതുപോലെ ഒന്ന് ഫ്രണ്ട് നെക്ക് നമ്മൾ വരച്ചു കൊടുത്തു. ഇതെങ്ങനെയാണ് ഞാൻ ഫ്രണ്ട് നെക്ക് നെക്ക് അടയാളപ്പെടുത്തിയത്. ഇനി നമുക്ക് യോക്കിന്റെ ഇറക്കം വേണം അടയാളപ്പെടുത്താൻ. യോക്കിന് ഞാനൊരു പത്ത് ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തി. യോക്കിന് പത്ത് ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തുക. യോക്കിൻ്റെ ലെങ്താണ് പത്ത് ഇഞ്ച്. ഇവിടെ ഞാൻ പത്ത് ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തിയപ്പം മറു സൈഡ് ഈ ഭാഗത്തായിട്ട് നമുക്ക് താഴത്തെ ഭാഗം വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പതിനൊന്ന് ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ദാ ഇങ്ങനെ ഇവിടെ നിന്ന് ഒരു പതിനഞ്ച് ഇഞ്ച് പതിനൊന്ന് ഇഞ്ച് എടുത്തു മാർക്ക് ചെയ്ത് കിട്ടും. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ത്രീ പീസ് നൈറ്റിക്ക് വേണ്ടുള്ള ആ ഷേപ്പ് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാം. അപ്പം മുകളിൽ നിന്ന് ദാ ഇവിടെ ഈ ആറ് വന്നതിൻ്റെ അവസാനിച്ചെടുത്തുനിന്ന് ഒരു മൂന്നര ഇഞ്ച് ത്രീ പീസ് നൈറ്റിക്ക് വെട്ടിയെടുക്കാനാണ് ദാ മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ദാ ഈ ഈ നൈറ്റിയുടെ ഫ്രണ്ട് കഴുത്തിൻ്റെ ഈ കോർണറില്ലേ, ഈ കോർണറിൽ നിന്ന് ദാ ഇതുപോലെ ചരിച്ച് ഒരു മൂന്നര ഇഞ്ച് ദാ ഇവിടെയും മൂന്നര ഇഞ്ച് എടുക്കണം. എന്നിട്ട് ദാ ഇവിടെ നിന്ന് ഇങ്ങനെയൊന്ന് വരച്ച് യോജിപ്പിച്ച് കൊടുക്കുക. ദാ ഇങ്ങനെ കോർണർ ഭാഗം വരച്ച് യോജിപ്പിച്ച് കൊടുത്തിട്ട് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കണം. ദാ ഈ മൂന്നര ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ഷേപ്പ് വരച്ച് കൊടുക്കണം. ദാ ഇങ്ങനെ ദാ ഷേപ്പ് വരച്ചു, നമ്മൾ ഷേപ്പ് വരച്ച് കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ യോക്ക് അടയാളപ്പെടുത്തിയില്ലേ, ഈ യോക്ക് അടയാളപ്പെടുത്തിയ ഭാഗത്ത് ഭാഗത്ത് നിന്ന് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഷേപ്പ് നമ്മൾ ആം ഹോളിലോട്ട് ദാ വരച്ചിങ്ങനെ ഇടും. ദാ ഇങ്ങനെ ഒന്ന് ആം ഹോളിലോട്ട് ആം ഹോളിലോട്ട് വരച്ചിടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇവിടുത്തെ ഷേപ്പിന് ഇവിടെ ഒരു ഒന്നര ഇഞ്ച് നീക്കി അടയാളപ്പെടുത്തും. ദാ ഒന്നര ഇഞ്ച് ഈ ആം ഹോളിൻ്റെ ഭാഗത്തു നിന്ന് ദാ നീക്കി അടയാളപ്പെടുത്തും. അവിടെ നിന്നാണ് നമ്മൾ ഈ ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. ദാ ഈ ഷേപ്പ് ദാ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. ദാ ഇങ്ങനെയാണ് നമ്മളിവിടെ വരച്ചു കൊടുത്തത്. അപ്പം ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായോ? ഇവിടെ നമ്മൾ ഫുൾ ലെങ്ത് നൈറ്റിക്ക് എടുത്തു. അത് കഴിഞ്ഞ് ഷോൾഡർ എട്ടെടുത്തു, ആം ഹോള് ഇവിടെ എട്ടെടുത്തു. എട്ടെടുത്തിട്ട് നമ്മളൊരു ഒന്നര ഇഞ്ച് നീക്കിയിട്ടാണ് ദാ ഈ വരച്ചേക്കുന്നത്. ദാ ഇവിടെ ഇങ്ങനെ ഈ ഈ ഷേപ്പിന് വേണ്ടി ഇതാ കണ്ടോ, ഈ ഷേപ്പിൽ ദാ ഇങ്ങനെ ദാ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുത്തു. വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്ക് നെക്ക് ഒരു മൂന്ന് ഇഞ്ച് എടുത്തു, ഫ്രണ്ട് നെക്ക് ആറിഞ്ച് എടുത്തു. ആറിഞ്ച് എടുത്തിട്ട് നമ്മൾ ത്രീ പീസ് നൈറ്റി അല്ലേ തയ്ക്കുന്നേ, അപ്പോൾ ത്രീ പീസിന് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഈ നെക്കിൻ്റെ ഭാഗത്തു നിന്ന് താഴോട്ട് ഒരു മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി. അതുപോലെ തന്നെ നമ്മൾ ഈ ഭാ കോർണർ ഭാഗത്തു നിന്ന് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമ്മളതൊന്ന് ചരിച്ച് ഒന്ന് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ ഒരു ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തു. അപ്പം ഇവിടെ നിന്ന് മുകളിൽ നിന്ന് താഴോട്ട് നമ്മളൊരു പത്ത് ഇഞ്ച് എടുത്തിട്ടുണ്ട്. യോക്ക് ഭാഗമാണ്, മുകളിൽ നിന്ന് താഴോട്ട് പത്ത് ഇഞ്ച് എടുത്തു. അപ്പം എന്നിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് സ്ലീവാണ്. അപ്പം സ്ലീവിൻ്റെ ലെങ്ത് ഞാനിവിടെ എടുക്കുന്ന ഒരു ഒരു ഏഴ് ഇഞ്ച് സ്ലീവ് എടുക്കുന്നുണ്ട്. അതാ ഏഴ് ഇഞ്ച് സ്ലീവ് എടുത്തേ. ഏഴോ ഏഴരയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്രയാണെന്ന് വെച്ചാൽ അത്രയും എടുക്കാം അവിടെ നിന്ന്. അപ്പം സ്ലീവ് ലെങ്ത് ഏഴ് ഇഞ്ച് എടുത്തു. ഇനി മുകളിൽ നിന്ന് ദേ താഴോട്ട് ഞാനൊരു പത്ത് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഒരു പത്ത് ഇഞ്ചാണ് വണ്ണം മാർക്ക് ചെയ്യുന്നതാ. പത്ത് ഇഞ്ച് മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്ത് ഇട്ടതിന് ശേഷം അപ്പം ഇത് ഇതിൻ്റെ വണ്ണം നോക്കണ്ടേ, ഇതിൻ്റെ ഇനി താഴോട്ടുള്ള വണ്ണം നോക്കണം. അത് താഴോട്ട് ഞാനൊരു ഏഴര ഇഞ്ച് വണ്ണം എടുത്തു. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. ഇതാ ഒന്നര ഇഞ്ച് കൊടുത്തു. ഇനി ഇതിങ്ങനെ ഇവിടെ നിൽക്കട്ടെ, ബാക്കി ഭാഗം കൂടെ കാണിച്ചതിന് ശേഷമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പം നമ്മൾ ആദ്യം ഒരു പതിനൊന്ന് ഇഞ്ച് ഇവിടോട്ട് അടയാളപ്പെടുത്തിയിട്ടില്ലേ, ആ പതിനഞ്ച് ഈ ഈ സ്കേർട്ട് ഭാഗത്ത് തന്നെയാണ്, താഴത്തോട്ടുള്ള പാർട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടത്. അപ്പം ഈ പതിനൊന്ന് ഇഞ്ച് നമ്മൾ ആദ്യം ഒരു മൂന്നിഞ്ച് എടുത്ത് വരയ്ക്കും. ദാ ഇങ്ങനെ ഒരു മൂന്നിഞ്ച് എടുത്ത് വരച്ചു കൊടുത്തു. ദാ മൂന്നിഞ്ച്. ഇനി ഇവിടെ നമ്മളൊരു താഴോട്ട് ഒരു രണ്ട് ഇഞ്ച് ഇറക്കി വരയ്ക്കും. ദാ ഇങ്ങനെ ഇറക്കി വരച്ചു. ഇറക്കി വരച്ചതിന് ശേഷം ദാ ഇങ്ങനെ അപ്പം അവിടെ എത്രയും നമ്മൾ വരച്ചിട്ടു. അത് കഴിഞ്ഞ് നമ്മളിവിടെ ഈ സ്ലീവ് ഞാൻ ആദ്യം പഠിപ്പിച്ചിട്ടുള്ളതാ, പല സ്ലീവ് മാത്രമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ വീഡിയോ ചെയ്യുമ്പോഴും അതിനകത്ത് സ്ലീവ് പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി പറയാം. നമ്മളിതാ ഇവിടെ ഒരു പത്തിഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്നൊരു മൂന്നര ഇഞ്ച് ഇങ്ങോട്ട് ഇതാ നീക്കി നമ്മൾ സ്ലീവ് സ്ലീവ് അങ്ങനെ വരയ്ക്കുന്നത് കാണിച്ചത് ഇങ്ങനെ ഇങ്ങനെ സ്ലീവ് വരച്ച് ദാ ഇവിടെ നിന്ന് സ്ലീവിൻ്റെ വണ്ണം നമ്മൾ അടയാളപ്പെടുത്തി. അപ്പം ഇവിടെ ഈ ഭാഗം വരുമ്പോൾ നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ദാ ഇങ്ങനെ ഒന്ന് കുഴിച്ച് ദാ ഇങ്ങനെ ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കും. ദാ ഇങ്ങനെ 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 വരും. ഇതാ ഇത് താഴത്തെ ഭാഗമാണേ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമുക്കിതാ അപ്പം സ്ലീവായി നമ്മുടെ ഫ്രണ്ട് ഭാഗമായി, ഇനി ബാക്ക് ഭാഗം നമുക്ക് എടുത്തു വെട്ടണം. അപ്പം ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് അടയാള അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഒരു ശകലം കൂടെ ഒന്ന് ഇങ്ങനെ ഈ ഭാഗത്ത് നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് ഇത് വേസ്റ്റ് ഭാഗം നമ്മളൊന്ന് ഷേപ്പിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വരച്ച് ഇതാ ഇങ്ങനെയൊന്ന് വരച്ചിടുക. ഈ ഭാഗം നമുക്ക് ആവശ്യമുള്ളതല്ല, എന്നാലും ഇതൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് തുണിയുടെ ഒരു ഷേപ്പിൽ നമുക്ക് വേസ്റ്റ് ഒന്നും ഒരുപാട് കിട്ടുന്നില്ല. ഇവിടെ ഒരു തുണിയുടെ ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് വരച്ചിട്ടത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം താഴോട്ട് നമ്മൾ പ്ലീറ്റൊക്കെ ഇട്ട് ഇവിടെ സെൻറ്ററിൽ ഒരു അടയാളപ്പെടുത്തി പ്ലീറ്റ് ഇട്ട് പിന്നെ നമുക്ക് ലേസ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ കോർണർ ലേസ് വെച്ച് പിടിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. അപ്പം കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഇത്ര ഭാഗം വേസ്റ്റിലോട്ട് മാറുവാണേ. അപ്പം കട്ട് ചെയ്യുമ്പോൾ ദാ ഇവിടെ നിന്നാണ് ഇങ്ങനെ കട്ട് ചെയ്യും. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങനെ വന്ന് ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം അടുത്തതായിട്ട്, എന്നാലേ മനസ്സിലാവത്തുള്ളൂ. ദാ സ്ലീവ് കട്ട് ചെയ്തു. ദാ സ്ലീവ് ഇവിടെ വരെയുള്ളൂ നമുക്ക്. ദാ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റി. ഇനി ഇത്ര ഭാഗം ഞാൻ പറഞ്ഞില്ലേ വേസ്റ്റ് ഭാഗമോ, ഇത് നമുക്ക് ആവശ്യമുള്ള ഭാഗമല്ലേ, ഇത്രയൊക്കെ നമുക്ക് ഇതിനകത്തുനിന്ന് വേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ് അവിടെ അങ്ങനെ വരച്ചിട്ടത്. ഇത് നമുക്ക് താഴത്തെ ഭാഗം ഇവിടെ നടുക്ക് പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് വിട്ടു. ഇനി ഇതിന്റെ ഫ്രണ്ടും ബാക്കും നമുക്ക് എടുത്ത് വെട്ടുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പം ഈ നൈറ്റിയുടെ ഈ താഴത്തെ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫുൾ ലെങ്ത് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇവിടെ ഒരു തുണിയുടെ ഒരു ശകലം വ്യത്യാസമുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് നമ്മൾ കൊടുക്കുക. ഇനി ദാ ഇതിനെ നമ്മൾ രണ്ടായിട്ട് മാറ്റും. ഫ്രണ്ട് ഇതിന്റെ ബാക്ക് പോർഷനിലൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഫ്രണ്ടിലല്ലേ നമുക്ക് ത്രീ പീസ് വരുന്നത്. ദാ ഇതിന്റെ ബാക്ക് പീസ് നമ്മളെടുത്ത് ഇതിൽ നെക്ക് വെട്ടി കൊടുക്കണം. ബാക്ക് പീസ് എടുത്ത് മാറ്റി. ഇനി ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്യുന്നത്. ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് നമ്മുടെ ത്രീ പീസ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ നമ്മുടെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതാ ഈ ഒരു പീസ് മാത്രമേ ആവശ്യമുള്ളൂ, അപ്പുറത്തെ ഭാഗം നമുക്ക് ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപോലെ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. ഇതാ ഇങ്ങനെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. പിന്നെ ഈ ഒരു കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കളർ വെക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളർ കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാം. ദാ ഇങ്ങനെ വരും ഫ്രണ്ട് ഭാഗം. ഫ്രണ്ട് ഭാഗം ഇതാ ഇങ്ങനെ വരും. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ കളർ വയ്ക്കാം, ഈ മഞ്ഞ വേണമെങ്കിൽ ഇങ്ങനെ വയ്ക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്തോ വേണമെന്ന് വെച്ചാൽ ആ രീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പം നാളത്തെ ക്ലാസ്സിൽ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാനിടാം. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്താൽ മതി, അതിന് മറുപടി ഞാൻ പറയാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ. നാളെ കാണാം.